ഹായ് ഗൈസ്, വെറൈറ്റി തീമിലുള്ള ടൈം ട്രാവൽ ഹിസ്റ്റോറിക്കൽ ഡ്രാമ നോക്കിയാലോ? ഫ്യൂച്ചറിൽ നിന്ന് പാസ്റ്റിലേക്ക് ഏകദേശം ലക്ഷക്കണക്കിന് വർഷം പിന്നിലേക്ക് വന്നാലത്തെ അവസ്ഥ എന്തായിരിക്കും? നമ്മുടെ ഹീറോയിൻ ആണെങ്കിൽ വേൾഡിലെ നമ്പർ 1 ഷെഫ് ആവണമെന്ന് ആഗ്രഹിച്ച് ആ ഒരു ലക്ഷ്യത്തിന് തൊട്ടടുത്ത് വെച്ച് ടൈം ട്രാവലിൽ പെട്ട് പഴയ രാജാക്കന്മാരുടെ കാലഘട്ടത്തിലേക്ക് എത്തുന്നതും അവിടെ വെച്ച് കർക്കശക്കാരനും ഭയങ്കര ദേഷ്യക്കാരനുമായിട്ടുള്ള ഹീറോ, അതായത് ആ രാജ്യത്തിന്റെ കിങ്, അയാളുടെ മുന്നിൽ പെട്ടുപോകുന്നതും ഇവര് രണ്ടുപേരുടെ ലൈഫിൽ എന്തൊക്കെ നടക്കും, ഹീറോയിൻ വീണ്ടും പ്രസന്റിലേക്ക് തിരിച്ചു വരാൻ പറ്റുമോ തുടങ്ങിയ കാര്യങ്ങളാണ് ഈ ഡ്രാമയിൽ നമ്മൾ കാണാൻ പോകുന്നത്. ഈ ഒരു ഡ്രാമ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ഇനി ലൈക്ക് ചെയ്യാൻ മറന്നാലും ഹൈപ്പ് കൊടുക്കാൻ ഒരിക്കലും മറക്കരുത്. നമുക്ക് വേഗം തന്നെ സ്റ്റോറിയിലേക്ക് പോവാം. ആ ഒരു പഴയ കാലഘട്ടം തന്നെയാണ് ആദ്യം തന്നെ കാണിക്കുന്നത്. ജോസൻ എറ. വർഷങ്ങൾക്ക് ശേഷം വരുന്ന സോളാർ എക്ലിപ്സ്, അതിനെ വരവേൽക്കാൻ വേണ്ടി ആ ഒരു രാജ്യത്ത് കാര്യമായ റിച്വൽസ് നടത്തേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ ആ ഒരു വർഷം മൊത്തം ഇതിനുള്ള ദുരിതം ആ രാജ്യം അനുഭവിക്കേണ്ടി വരും. ചടങ്ങുകൾ തുടങ്ങാനുള്ള സമയമായി. രാജ്യത്തിന്റെ രക്ഷകനായ കിങ് അവിടെ ഇല്ല, നായാട്ടിന് പോയിരിക്കുകയാണ്. ഹിയോൺ തിരികെ വരാത്തതിന് ഇത്രയ്ക്കും ടെൻഷൻ അടിക്കുന്നത് ഗ്രാൻഡ്മ മാത്രമാണ്. എത്ര നേരമാവും പോയിട്ട്? പക്ഷേ ഗ്രാൻഡ്മയ്ക്ക് ടെൻഷൻ അതൊന്നുമല്ല. ഇതുപോലെ ഒരു സോളാർ എക്ലിപ്സ് നടന്ന സമയത്താണ് ഹിയോന്റെ അമ്മയുടെ മരണവും സംഭവിച്ചത്. അതുകൊണ്ട് തന്നെ വേട്ടയാടുമ്പോഴും ഹിയോന്റെ മനസ്സിലെല്ലാം തന്നെ അവന്റെ അമ്മയുടെ ഫേസ് ആണ്. പാസ്റ്റിൽ അവൻ അനുഭവിച്ച ട്രോമാസ് ആണ്. സ്വന്തം അമ്മയെ ആ രാജ്യത്തുള്ളവർ തന്നെ നാടുകടത്തി കൊന്നു. അന്ന് കുഞ്ഞായിരുന്ന അവൻ എതിർക്കാൻ ശ്രമിച്ചതാണ്. പക്ഷെ എന്തോ സീരിയസ് ആയിട്ടുള്ള ഇഷ്യൂ ആണ്. അവന്റെ അഡ്വൈസറാണ് അവനെ തടഞ്ഞത്. സെയിം ആള് തന്നെയാണ് ഇപ്പോഴും അവന്റെ കൂടെയുള്ളത്. ഒരുപാട് നേരം വൈകിയതുപോലെയുണ്ട്. ഈ നായാട്ട് ഇപ്പൊ അവസാനിപ്പിച്ചാലോ എന്ന് ചോദിച്ചാ ഹിയോനത് സമ്മതിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഓൾറെഡി തന്നെ സോളാർ എക്ലിപ്സ് നടക്കുകയാണ്. എത്രയും സ്പെഷ്യൽ ഡേയിൽ ഹണ്ടിങ്ങിന് പോകുന്നത് ഒരു കിക്ക് തന്നെയല്ലേ, അതെങ്ങനെ വേണ്ടാന്ന് വെക്കുക? അതുകൊണ്ട് അവനവന്റെ ടീംസ് ആയിട്ട് കുറെ ഹണ്ട് ചെയ്തു. ഇപ്പോഴാണ് സേനാധിപതി ഒരു കാര്യം അറിയിക്കുന്നത്. സോളാർ എക്ലിപ്സ് നടക്കുന്ന ടൈമിൽ കിങ് റിച്വൽസിൽ പങ്കെടുത്തിട്ടില്ലെങ്കിൽ ഒരു നീചശക്തി അതൊരു പെൺകുട്ടിയുടെ രൂപത്തിൽ വന്ന് അവന്റെ സാമ്രാജ്യം മൊത്തം തകർക്കും എന്നൊരു വിശ്വാസമുണ്ട്. ഹിയോൺ ഇത് കേൾക്കുമ്പോ ഭയങ്കര പുച്ഛാണ്. ഇതുപോലത്തെ സൂപ്പർ നാച്ചുറൽ സ്റ്റോറിയൊക്കെ ആരെങ്കിലും വിശ്വസിക്കുമോ? അതിന്റെ അടുത്ത നിമിഷം തന്നെ ആ ഒരു രാജ്യത്തെ സോളാർ എക്ലിപ്സ് ആരംഭിക്കുകയാണ്. ഇതേ സമയം തന്നെ പ്രസന്റ് വർഷം 2025 ഫ്രഞ്ച് കുക്കിംഗ് ഷോയിലെ കോണ്ടസ്റ്റൻസ് ആണ് നമ്മുടെ ഹീറോയിൻ. ദേ ഇവളുടെ പേരാണ് യോഞ്ചി. 10 മിനിറ്റ് ടൈം മാത്രം. ഏറ്റവും ബെസ്റ്റ് ഡിഷാണ് പ്രിപ്പയർ ചെയ്യേണ്ടത്. ടൈം സ്റ്റാർട്ട് ആയപ്പോഴാണ് ഒരു പ്രശ്നം. സ്റ്റൗ എന്ത് ചെയ്ത് ഓൺ ആവുന്നില്ല. കംപ്ലൈന്റ് റിപ്പോർട്ട് ചെയ്ത് ആദ്യത്തെ 1 മിനിറ്റ് വേസ്റ്റ് ആക്കി. അപ്പോ സ്റ്റൗ നോക്കിയിട്ട് കാര്യമില്ല. ആലോചിച്ച് നോക്കിയാ അതില്ലാതെയും പണ്ടത്തെ ആൾക്കാർ കുക്ക് ചെയ്യാറുണ്ടായിരുന്നല്ലോ. സോ നോക്കുമ്പോ ദൂരെയായിട്ട് കുറച്ച് വക്കീലിരിക്കുന്നുണ്ട്. ആദ്യം അതെടുത്ത് ഒരു കുക്കർ പോലത്തെ പാത്രത്തിൽ നിറയ്ക്കും. ഓൾറെഡി ഹാഫ് കുക്ക്ഡ് ആയിട്ടുള്ള ബീഫ് ഈ ഒരു തീയിലാണ് ഇനി വേവിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ സ്റ്റീക്കിന്റെ ബ്രൗൺ കളർ ഉണ്ടല്ലോ, അത് അവൾക്ക് പക്കയായിട്ട് തന്നെ കിട്ടി. മാത്രല്ല നാടൻ രീതിയിൽ ഉണ്ടാക്കുമ്പോ കിട്ടുന്ന ഒരു ഫ്രഷ് സ്മെല്ലുണ്ടല്ലോ, അതെല്ലാം തന്നെ ജഡ്ജസിനെ കൂടുതൽ ഇംപ്രസ് ആക്കി. സോ വിന്നറായിട്ട് ആരായിരിക്കും സെലക്ട് ആയിട്ടുണ്ടാവുക? നമ്മുടെ യോഞ്ചി തന്നെ. First prize 1 ലാക്കാണ് ക്യാഷ് പ്രൈസ്. മാത്രമല്ല അവരുടെ ഹോട്ടലിൽ തന്നെ ഷെഫായിട്ട് ജോലിയും കിട്ടും. ഇനി എന്ത് വേണം? ആ ഒരു സന്തോഷം അന്നത്തെ രാത്രി ഒറ്റയ്ക്ക് സെലിബ്രേറ്റ് ചെയ്യാണ്. കാരണം പാരീസിൽ വന്ന് അവരുടെ കുക്കറി ഷോയിൽ ഫസ്റ്റ് അടിക്കാന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമൊന്നുമല്ലല്ലോ. അതുകൊണ്ട് മോർണിംഗ് ആണ് വീട്ടിലേക്ക് വിളിക്കുന്നത്. അപ്പൊ ഞാൻ ഇന്ന് തന്നെ വരും, ആദ്യം വെക്കേഷൻ, അതിനുശേഷം മതി ജോലി. യോഞ്ചിയുടെ അവിടുത്തെ അഡ്രസ്സിലേക്ക് അപ്പയുടെ ഒരു ഫ്രണ്ട് ഒരു കൊറിയർ അയച്ചിട്ടുണ്ട്. ഒരു ബുക്കാണ്. എന്ത് ബുക്കാണെന്നൊന്നും അവൾക്കറിയില്ല. അത് മറക്കാതെ കൊണ്ടുവരണമെന്ന് പറഞ്ഞാണ് അപ്പ ഫോൺ കട്ട് ചെയ്തത്. എന്തിനെ കുറിച്ചുള്ള ബുക്കാണ് എന്നൊന്നും നോക്കാതെയാണ് അവൾ അത് കളക്ട് ചെയ്തത്. എന്നിട്ട് റിട്ടേൺ ടിക്കറ്റും ബുക്ക് ചെയ്തു. ഇവിടെ ഹിയോൺ ആണെങ്കിൽ കുറെ നേരം കാത്തിരുന്നിട്ടും ഒറ്റ മൃഗങ്ങളും ആ ഒരു ടൈം അങ്ങോട്ട് വരുന്നില്ല. പിന്നെ മുന്നിൽ വന്നതാണെങ്കിൽ ഒരു ഫോക്സ് ആണ്. കറക്റ്റ് അത് അവന്റെ അടുത്ത് വന്നതും ടീംസിനോടൊന്നും പറയാതെ ഇവ മാത്രം ഒറ്റയ്ക്ക് അതിനെ ഫോളോ ചെയ്ത് പോവാണ്. ഇവിടെ ആണെങ്കിലോ ഫ്ലൈറ്റിൽ ഫുഡായാലും ഒരു ചെഫ് അതിന്റേതായ രീതിയിൽ മാത്രല്ലേ കഴിക്കൂ. അപ്പോഴാണ് ആകാശത്തൊരു അത്ഭുതം. അവിടെയും സോളാർ എക്ലിപ്സ് നടക്കുകയാണ്. എല്ലാവരും അത് കണ്ട് വണ്ടറായിട്ട് ഫോട്ടോസും മറ്റും എടുക്കുന്ന ടൈമിലാണ് ദേ ഇയാളാണെങ്കിൽ ആ ഒരു കോഫി ബോട്ടിലും തട്ടിമറിച്ചു. അത് യോഞ്ചിയുടെ മേല് മുഴുവൻ ചീത്തയാക്കി. ആ ബുക്കിലും വീണു. അത് കഴുകാനായിട്ട് അവള് നേരെ വാഷ്റൂമിലേക്ക് പോയി സങ്കടപ്പെടുകയാണ്. റെയർ ബുക്കായിരുന്നു, ഇനി എന്ത് ചെയ്യും? ശരി ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്തെടുക്കാന്ന് പറഞ്ഞ ക്ലീൻ ചെയ്തോണ്ടിരിക്കുമ്പോഴാണ് ആ ബുക്കിലെ ലാസ്റ്റ് പേജ് അവളൊന്ന് നോക്കുന്നത്. എത്രയും പ്രിയപ്പെട്ട എന്റെ പ്രണയിനി, നീ ഈ ബുക്ക് എപ്പോ വായിച്ചാലും എന്റെ അടുത്തേക്ക് തന്നെ തിരിച്ചു വരണം, വന്നിരിക്കും. അടുത്ത സെക്കൻഡ് തന്നെ സോളാർ എക്ലിപ്സ് കംപ്ലീറ്റ് ആവാറായി. ആ ബുക്കിലെ ലെറ്റേഴ്സ് എല്ലാം തന്നെ സെയിം പോലെ ഗ്ലോ ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അവിടെ നടന്ന കാര്യങ്ങളെ യോജിക്കും വിശ്വസിക്കാനാവുന്നില്ല. അവിടെ ആ ഒരു സ്ഥലത്ത് എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട്. വല്ലാതെ അവള് പേടിച്ചു പോയി. പക്ഷെ ആരെയും ഹെൽപ്പിന് വിളിക്കാനുള്ള ടൈം പോലും കിട്ടില്ല. അതിനു മുന്നേ തന്നെ അവൾ ആ ബുക്കിനുള്ളിലേക്ക് പോകുന്നത് പോലെ കാലങ്ങൾ കടന്നു പോവാണ്. രാത്രി പകൽ എല്ലാവരും ഞൊടിക്കുള്ളിൽ മുന്നിലൂടെ തെളിഞ്ഞു പോയി. ലാസ്റ്റ് ഇപ്പൊ ഏതോ ഒരു ഫോറസ്റ്റിൽ ആർക്കോ വേണ്ടി വെച്ചൊരു വലയിൽ അവളാണ് പെട്ടിരിക്കുന്നത്. വീഴ്ചയുടെ ആഘാതത്തിൽ ചെറുതായിട്ടൊന്ന് മയങ്ങിപ്പോയി. കണ്ണു തുറക്കുന്നത് എന്ത് സൗണ്ട് കേട്ടിട്ടാന്നറിയോ? ഒരാരോ ഷൂട്ട് ചെയ്യുന്നതിന്റെ സൗണ്ട്. പെട്ടെന്ന് അവള് ട്രാപ്പിലായി കിടന്ന ആ വലയുണ്ടല്ലോ, ആ വലയിൽ ഒമ്പ തറച്ചു. അതോടെ നേരെ ദേ പോയി കിടക്കുന്നു താഴേക്ക്. നടും പോയി നല്ല വേദന എടുത്തു. പേടിച്ചൊരു മരത്തിന്റെ മുകളിൽ പോയി നോക്കിയാ ദേ വരുന്നു അവിടേക്ക് നമ്മുടെ ഹിയോൺ. ഇവനും അവളെ കണ്ട് 1 സെക്കൻഡ് നോക്കുകയാണ്. അവളുടെ ഡ്രസ്സ്, സ്റ്റൈല്, ഭാഷ എല്ലാം തന്നെ ഭയങ്കര ഡിഫറെന്റ് ആയിട്ടുണ്ട്. എന്തോ സസ്പീഷ്യസ് ആയിട്ട് തോന്നി അവൾക്ക് നേരെയും ആരും അറിയാനായിട്ട് തുടങ്ങുമ്പോഴാണ് അവൾ എസ്കേപ്പ് ആവുന്നത്. അങ്ങനെ അങ്ങ് വെറുതെ വിടാൻ പറ്റില്ലല്ലോ. ഇവന് പിന്നാലെ ചെല്ലും. ഓടി ഓടി ചെന്ന് നിന്നതാണെങ്കിലോ ഒരു കേവിന്റെ സൈഡിലും. ആ ഒരു ടൈമിൽ സോളാർ എക്ലിപ്സ് അവിടെ കംപ്ലീറ്റ് ആയി കഴിഞ്ഞു. സൂര്യപ്രകാശം വീണ്ടും ഭൂമിയിൽ തട്ടി. പിന്നെ ഉള്ള ധൈര്യം വെച്ച് അവനോട് കുറെ ക്വസ്റ്റ്യൻസ് ആണ്. നീ ആരാടാ? എന്റെ നേരെ ആരോ ഷൂട്ട് ചെയ്യാൻ മാത്രം നിനക്ക് അത്രയ്ക്ക് ധൈര്യമോ? ഹിയോൺ ഒന്നും മിണ്ടാതെ സൈലന്റ് ആയിട്ട് അടുത്ത ആരോ അവൾക്ക് നേരെ പോയിന്റ് ചെയ്യുമ്പോ സേഫ്റ്റിക്ക് വേണ്ടി അവളുടെ കയ്യിൽ ആകെ ഉണ്ടായിരുന്നത് ഒരു സ്റ്റൺ ഗണ്ണാണ്. അതും കൂടെ കാണുമ്പോ അവന് ഉറപ്പായി ഇത് പ്രേതം തന്നെ, മനുഷ്യരൂപത്തിൽ എന്റെ സാമ്രാജ്യം തകർക്കാൻ വന്ന യക്ഷി. യോഞ്ചിക്ക് പറഞ്ഞു പറഞ്ഞു മതിയായി. ഡാ ഞാനൊരു ഷെഫാണ്, മനസ്സിലാക്ക. ഇവൻ എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല, പൊട്ടനാണോ? യോഞ്ചിക്ക് ഇപ്പൊ ഒരു ഡൗട്ട് വരുന്നുണ്ട്, ഇനി വല്ല ഷൂട്ടിംഗ് നടക്കുകയാണോ? ഇവനായിരിക്കും ഹീറോയിൻ, അതുകൊണ്ടായിരിക്കും ഇങ്ങനെ ഒരു വേഷം. ഒരു രാജ്യത്തിന്റെ പ്രിൻസിനെ എടാ പോടാന്നൊക്കെ വിളിക്കുമ്പോഴാണ് അവന് ശരിക്കും ദേഷ്യം വന്നത്. അതുകൊണ്ട് തന്നെ അവൾക്ക് നേരെ ഒരു അമ്പ് ചെയ്തു. യോഞ്ചി ആരാ മുതല് അവളുടെ കയ്യിലുണ്ടായിരുന്ന ബാഗ് വെച്ചത് തടഞ്ഞു. അതുകൊണ്ടിപ്പോ എന്താ സംഭവിച്ചെന്ന് വെച്ചാ ആകെ ഉണ്ടായിരുന്ന ബാഗ് ആണെങ്കിൽ ഇതേ ആ കേവിലേക്കും വീണു. ഇവൻ ഇങ്ങനെ വിട്ടാ ശരിയാവില്ല എന്ന് പറഞ്ഞ് സ്കൂളിൽ പഠിപ്പിച്ച എന്തോ തായ്ക്കൊണ്ടോ മൂവ്മെന്റ് ഒക്കെ വെച്ച് അവനെ മിരട്ടാൻ നോക്കാണ്. അവനൊരു രാജ്യത്തിന്റെ കിങ് അല്ലേ, അവന്റെ മനസ്സൊന്നും മാറിയില്ല. വീണ്ടും ആരോ എടുക്കാൻ നോക്കുമ്പോഴാണ് അത് മനസ്സിലാവുന്നത്, ആരോ തീർന്നു പോയി. ആ ബോ അവൾക്ക് നേരെ വലിച്ചെറിഞ്ഞ് കുതിരപ്പുറത്ത് നിന്ന് ഇവൻ ചാടി ഇറങ്ങും. അരയിൽ എപ്പോഴും സേഫ്റ്റിക്കായിട്ട് ഒരു സോഡുണ്ടല്ലോ, അത് പുറത്തെടുത്തു. നിന്നെ തല പോവാറായി എന്നുള്ള കാര്യം നിനക്കിപ്പോ മനസ്സിലായി കാണുമല്ലോ. ആ ഒരു സോഡ് വെച്ച് സ്റ്റൺ കണ്ട് അവൻ തട്ടിത്തെറിപ്പിച്ച് വീണ്ടും ആ കേവിലേക്ക് ഇട്ടു. കഴുത്തിലിപ്പോ സോഡാണ് വെച്ചിരിക്കുന്നത്. ഹല്ലേലൂയ സ്തോത്രം. ബുദ്ധനെ വരെ അവൾ വിളിച്ച് പ്രാർത്ഥിക്കുകയാണ്. പക്ഷെ അതിനു മുന്നേ തന്നെ ഇവരാരും പ്രതീക്ഷിക്കാതെ ഒരു ശത്രുവിന്റെ ആരോ അത് അവന്റെ നെഞ്ചിൽ തന്നെ തറച്ചു. യോഞ്ചി പേടിച്ചപ്പോഴാണ് കണ്ണു തുറക്കുന്നത്. നോക്കുമ്പോ അവൻ മയങ്ങി വീഴുന്നത് അവളുടെ നേരെയാണ്. ആ ഒരു വെയിറ്റ് താങ്ങാനാവാതെ രണ്ടുപേരും ആ ഒരു കേവിലേക്ക് വീണു. അതിന് തൊട്ടു പിന്നാലെ തന്നെ കിങ്ങിനെ അന്വേഷിച്ച സൈനികരും എത്തി. അവിടെയെങ്ങും കിങ്ങിനെ കാണാത്തത് കൊണ്ട് ആ കേവും അതിന് തൊട്ടടുത്തുള്ള പരിസരങ്ങളും എല്ലാം തന്നെ സെർച്ച് ചെയ്യാൻ വേണ്ടി ഉത്തരവിറക്കിയിരിക്കുകയാണ്. ഇതുവരെയായിട്ടും കിങ് പാലസിൽ എത്തിച്ചേർന്നിട്ടില്ല. കോർട്ട് ലേഡി കുറച്ച് അപ്സെറ്റ് ആണ്. ഇങ്ങനൊരു സംഭവം ഇതാദ്യമാണ്. ഇപ്പോഴാണ് 7 വർഷങ്ങൾക്ക് മുമ്പ് നടന്നൊരു കാര്യം കാണിക്കുന്നത്. ഇവൾ ആരെയോ കൊന്ന് ജയിലിലായിരുന്നു. അന്ന് അവളെ കാണാൻ വേണ്ടി ഒരു മന്ത്രി നേരിട്ട് അവിടേക്ക് എത്തി. ആവശ്യപ്പെട്ടതാണെങ്കിൽ ആൾക്ക് വേണ്ടി കോർട്ട് ലേഡിയായിട്ട് മാറി പാലസിൽ ജോലി ചെയ്യണം. ഈ ഒരു കാര്യം സമ്മതിക്കുകയാണെങ്കിൽ മാത്രം ജയിലിൽ നിന്ന് മോചനം കിട്ടും. അന്ന് അയാളുടെ കണ്ണിൽ ആരോടുള്ള അതിതീവ്രമായ ഒരു റിവഞ്ച് മാത്രം ഇവള് മനസ്സിലാക്കിയതാണ്. ഇനി ആ ഒരു റിവഞ്ച് കിങ്ങിനോടായിരുന്നു. ഡൗട്ടായിട്ട് കിങ് പാലസിൽ തിരിച്ചെത്തിയിട്ടില്ല എന്ന് വിവരം അറിയിക്കുമ്പോ ആളല്ല ആ ഒരു ചാരനെ അയച്ചത്. ആളുടെ ടീംസിനോട് ചോദിക്കും, ഞാനറിയാതെ നിങ്ങൾ ആരെങ്കിലും? പക്ഷെ അവരാരും തന്നെ അല്ലെന്നാണ് പറഞ്ഞത്. ഒരാളെ മാത്രം ഇയാൾക്ക് നല്ല ഡൗട്ടുണ്ട്. ഇപ്പോഴാണ് കേവിൽ നിന്ന് വീണ യോഞ്ചിക്കും ഹിയോനും എന്താ സംഭവിച്ചെന്നുള്ള കാര്യം കാണിക്കുന്നത്. ആരും മരിച്ചിട്ടൊന്നുമില്ല. വെള്ളം കുടിച്ച് കുടിച്ച് ഒരുവിധം കരക്കടിഞ്ഞിട്ടുണ്ട്. തൊട്ടടുത്ത് ബോധമില്ലാത്ത അവസ്ഥയിൽ നമ്മുടെ ഹിയോൺ. ഇവന്റെ മേൽ തെറിച്ച ആരോ അത് ഒറിജിനലാണോ? ബ്ലഡ് ഒക്കെ വരുന്നുണ്ടല്ലോ. അടുത്തെങ്ങും ആരും ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര ടെൻസ്ഡ് ആയിട്ട് അവനെ തന്നെ തട്ടി വിളിക്കുകയാണ്. അവൻ എഴുന്നേൽക്കാതായപ്പോ ആരോ കുറച്ച് മുറിച്ചെടുക്കുകയാണ്. ഫ്ലാറ്റിൽ നിന്ന് സേഫ്റ്റിക്ക് വേണ്ടി കൊടുത്തിരുന്ന കുറച്ച് ഓയിൽമെന്റ് ഉണ്ടല്ലോ, അത് പോക്കറ്റിൽ നിന്ന് എടുത്ത് അതും അവന് പുരട്ടി കൊടുത്തു. ഇനി എന്താ അടുത്തതായിട്ട് ചെയ്യേണ്ടത്? എമർജൻസിക്ക് കോൾ ചെയ്യണം. എമർജൻസി വിളിക്കണമെങ്കിൽ ഫോൺ വേണമല്ലോ. എന്റെ അടുത്ത് ഫോണൊന്നും ഇല്ല. ശരി, ഇവന്റെ പോക്കറ്റിലുണ്ടോ എന്ന് നോക്കാം. അവനിട്ടിരുന്ന ഡ്രസ്സ് എല്ലാം തന്നെ അവള് ചെക്ക് ചെയ്യാണ്. പക്ഷെ അതിൽ പോക്കറ്റൊന്നും കാണാനില്ല. ഇത് എന്ത് ഡ്രസ്സ് അവൻ ധരിച്ചിരിക്കുന്നേ? ഇവളുടെ ടച്ച് കൊണ്ട് എന്താന്നറിയില്ല, ഹിയോൺ കണ്ണു തുറക്കുന്നുണ്ട്. എന്നിട്ട് പയ്യെ ഒരു നൈഫ് എക്സ്ട്രാ സേഫ്റ്റിക്ക് വേണ്ടി ഒരെണ്ണം കരുതൂലോ, അത് അവൻ അവൾക്ക് നേരെ ചൂണ്ടും. എന്നെ ട്രാപ്പിലാക്കി വീഴ്ത്താന്ന് വിചാരിച്ചല്ലേ, നിന്റെ ആളല്ലേ എനിക്കെതിരെ അമ്പ ചെയ്തത്. ആ ഒരു നൈഫ് അവളുടെ അടുത്തെത്തിയപ്പോ അവളൊരൊറ്റ അലർച്ചയായിരുന്നു. നിർത്തട മണ്ട, നീ നോക്ക്, ഞാൻ നിന്നെ കൊല്ലാനാണോ നോക്കിയത് അതോ സംരക്ഷിക്കാനാണോ നോക്കിയേ? അവന്റെ മുറിവിലെല്ലാം മരുന്ന് തേച്ചിട്ടുണ്ട്. അപ്പോഴും ഹിയോൺ കൺവിൻസ്ഡ് ആവാതെ, ചിലപ്പോ നിനക്കെന്നെ ജീവനോടെ വേണായിരിക്കും, നീ എന്തൊക്കെ പറഞ്ഞാലും ഇനി ഞാൻ നിന്നെ വെറുതെ വിടില്ല. ഇവൻ അറ്റാക്ക് ചെയ്യുന്നതിന് മുന്നേ തന്നെ അവള് കാല് നോക്കി ഒരൊറ്റ ഒറ്റ ചവിട്ട് കൊടുക്കും. എന്നിട്ട് ആ കത്തി ചാടിയെടുത്ത്, ഞാൻ മര്യാദയ്ക്ക് നിന്നോട് പറയാ, ഞാൻ പോവാ, എന്റെ പിന്നാലെ വന്നാലുണ്ടല്ലോ അരിഞ്ഞു കളയും. ഒരു രാജ്യത്തിന്റെ രാജാവിനോടാണോ നിന്റെ ധിക്കാരം? അവനും അത്രയ്ക്ക് അലറി പറയുന്നുണ്ട്, പക്ഷെ ആരും മൈൻഡ് ചെയ്യാൻ. സഹി ഇട്ടപ്പോ അവള് കുക്കിങ്ങിൽ യൂസ് ചെയ്യുന്ന ചില ചില ടെക്നിക്ക് യൂസ് ചെയ്ത് അവനെ തിരിച്ചു മിരട്ടുവാണ്. അതോടെ കാണുമ്പോ ഇവളെന്തോ റിബലാന്ന് വിചാരിച്ച് ചെക്കൻ ഓടിച്ചെന്ന് അവളുടെ കൈ ഹോൾഡാക്കും. പിന്നെ ഫുൾ അടിപിടിയാണ്. ലാസ്റ്റ് ഇതേ രണ്ടുപേരും കൂടെ മറിഞ്ഞും വീണു. എന്നാലും അവൻ പിടിവിടാതെ, സത്യം പറ, നീയല്ലേ ഫീമെയിൽ ഗോസ്റ്റ് യക്ഷി കിവിനോ? ഗോസ്റ്റ് അല്ല, ഞാൻ ഷെഫാ ഷെഫാന്ന് എത്ര തവണ പറഞ്ഞു എന്നറിയോ? കേൾക്കാത്തോണ്ട് കുറച്ച് മണ്ണ് വാരി അവന്റെ കണ്ണിലേക്ക് എറിഞ്ഞു. എന്നിട്ട് ആ കത്തി കയ്യിലെടുക്കാനായി അടുത്ത ശ്രമം. ഇവളെ സൈഡാക്കി ഇയോൺ ഒരുവിധ ആ നൈഫ് എടുത്തേനെ. അപ്പൊ കറക്റ്റ് ആയിട്ട് ബാക്കിനിട്ട് കിട്ടിയ ഒരു തൊഴി. അത് മാത്രല്ല, ആക്സിഡന്റൽ ആയിട്ട് അവളുടെ തല കൊണ്ട് ഒരു ഇടിയും കിട്ടി. അതോടുകൂടി അവന്റെ ഉള്ള ബോധം പോയി, അവിടെ തന്നെ മറിഞ്ഞു വീണു.